ഹലോ ഗൈസ്, ഒടുവിൽ നമ്മുടെ patharamattu നമ്മുടെ അഭിയുടെ കുഞ്ഞ് അനന്തപുരി തറവാട്ടിലേക്ക്. അതേ പ്രേക്ഷകരെ, കുറച്ചൊരു കള്ളത്തരത്തിന്റെ ഉടായിപ്പൊക്കെ മണത്ത് നമ്മുടെ മുത്തശ്ശനും Adharshും കൂടെ നമ്മുടെ അഭിയുടെ കൂടെ പോയിട്ട് ആ ഒരു ചതി പിടികൂടുന്നുണ്ട് കേട്ടോ. അപ്പൊ അവിടെ ചെല്ലുമ്പോഴാണെങ്കിൽ ഈ മോള് ആരുമില്ലാതെ എന്നെയും കൂടെ കൊണ്ടോ അച്ഛാ എന്ന് പറഞ്ഞ് നമ്മുടെ അഭിയുടെ അടുത്ത് വന്ന് കരയുന്നുണ്ട്. അപ്പൊ ആ കരച്ചില് നമ്മുടെ മുത്തശ്ശന് കാണാൻ സഹിക്ക വയ്യാതെ നമ്മുടെ മുത്തശ്ശൻ ആ കുഞ്ഞിനെ അനന്തപുരി തറവാട്ടിലേക്ക് കൊണ്ടുവരുന്ന ഒരു ദൃശ്യങ്ങളാട്ടോ. അപ്പൊ നമ്മുടെ അഭിയാണ് കുഞ്ഞിനെ എടുത്തുകൊണ്ട് വരുന്നതൊക്കെ. അപ്പൊ നമ്മുടെ ദേവയാനി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഈ കുഞ്ഞിനെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്, ഈ കുഞ്ഞും ഇവിടുത്തെ ആരുമായിട്ട് എന്ത് ബന്ധം ഉള്ളതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ജലജയും പറയുന്നുണ്ട്, ഈ കുഞ്ഞിനെ നീ എന്തിനാ എടുത്തു പിടിച്ചോണ്ടിരിക്കുന്നത്, നീയൊക്കെ ഈ കുഞ്ഞുമായിട്ട് വല്ല ബന്ധമുണ്ടോ, അല്ലെങ്കിൽ ഈ കുഞ്ഞിനെ എന്തിനാ ഇവിടെ വളർത്തുന്നതെന്നൊക്കെ നമ്മുടെ ജലജയും ചോദിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് പ്രൊമോയ്ക്ക് ഒടുവിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയാകും സ്വന്തം മോന്റെ ലീലാവിലാസങ്ങൾ നമ്മുടെ ജലജ അറിയുമ്പോൾ എങ്ങനെ പൊട്ടിത്തെറിക്കും? അതൊന്നുമല്ല വിഷയം, നമ്മുടെ നവ്യ ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യും, ഈ പ്രശ്നം എങ്ങനെ തരണം ചെയ്ത് പോകും എന്നുള്ളതാണ് നമുക്ക് ഇനി അറിയേണ്ടതല്ലേ. പോരാത്തതിന് നവ്യയുടെ വയറ്റിലൊരു കുഞ്ഞും കൂടി ഉള്ളതാണ്. അപ്പൊ നവ്യ എങ്ങനെയായിരിക്കും നമ്മുടെ അഭിയോട് ഇനി ആ ഒരു പ്രതികരിക്കാൻ പോകുന്നത് അല്ലേ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.